നമസ്കാരം. ഗാസയിൽ ആക്രമണം ശക്തമാക്കി Israel. Israel സൈന്യം നടത്തിയ രണ്ട് ബോംബാക്രമണങ്ങളിൽ 42 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ 24 പേരും അൽ തുഫ മേഖലയിൽ 18 പേരുമാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. രണ്ടും ഹമാസ് താവളങ്ങളായിരുന്നുവെന്ന് Israel സൈന്യം വ്യക്തമാക്കി. ഇതടക്കം കഴിഞ്ഞ മണിക്കൂറുകളിലായി ഗാസയിൽ 101 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. തീരപ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളിൽ ഷെല്ലാക്രമണം നടന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞെന്ന് രക്ഷാപ്രവർത്തകരും വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെയും പരിക്കേറ്റവരെയും കൊണ്ട് ക്യാമ്പുകൾ നിറഞ്ഞിരിക്കുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. സുരക്ഷിത മേഖലയെന്ന് Israel പറഞ്ഞിരുന്ന അൽ മവാസിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ 45 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അധിനിവേശ ശക്തി എന്ന നിലയിൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനവും പൊതുസുരക്ഷയും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം Israel ഇനാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി. വെള്ളിയാഴ്ച Israel നടത്തിയ ഷെല്ലാക്രമണം ICRC ബേസിനു ചുറ്റുമുള്ള അൽ മവസി പ്രദേശത്തെ കുടിയിറക്കപ്പെട്ടവരുടെ ടെന്റുകളെ ലക്ഷ്യമാക്കിയിരുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അൽ മവസിയെ Israel ഒരു മാനുഷിക സുരക്ഷിത മേഖലയായി നിശ്ചയിച്ചിരുന്നു. സുരക്ഷ ഉറപ്പുവരുത്താതെ ജീവകാരുണ്യ സഹായം വിതരണം സാധ്യമാകില്ലെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും വ്യക്തമാക്കി കഴിഞ്ഞു. ഗാസയിൽ ഇപ്പോൾ സമ്പൂർണ്ണ നിയമരാഹിത്യമാണ്. പട്ടിണിയുടെ നടുവിലായി അവിടേക്ക് പോകുന്ന UN ട്രക്കുകളിലേറെയും കൊള്ളയടിക്കപ്പെടുകയാണ്. സുരക്ഷയ്ക്കായി ഫലസ്തീൻ പോലീസിനെ ഉപയോഗിക്കുന്നത് Israel തടഞ്ഞതാണ് പ്രശ്നമെന്നും ഗുട്ടറസ് ചൂണ്ടിക്കാട്ടി. 1 ദശലക്ഷത്തിലധികം ഫലസ്തീനികൾ അഭയം തേടിയ Rafah ഇൽ Israel സൈനിക നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. മിക്കവരും ഇപ്പോൾ Rafah ഇൽ നിന്ന് പലായനം ചെയ്തു. വേണ്ടത്ര ഭക്ഷണമോ വെള്ളമോ മെഡിക്കൽ സംവിധാനമോ ഇല്ലാതെ കുടുംബങ്ങൾ ടെന്റുകളിലും ഇടുങ്ങിയ അപ്പാർട്ട്മെന്റുകളിലും അഭയം പ്രാപിക്കുന്നതിനാൽ ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ലെന്നും സാഹചര്യങ്ങൾ ഭയാനകമാണെന്നും UN പറയുന്നു. അതിനിടെ Israel ഇന് മുന്നറിയിപ്പുമായി ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുല്ലയും രംഗത്ത് വന്നിരുന്നു. ലെബനനെതിരായ സൈനിക നടപടി Israel ആരംഭിച്ചാൽ നിയമങ്ങളും സംയമനവുമില്ലാത്ത യുദ്ധം ആരംഭിക്കുമെന്നാണ് നസ്രല്ല പറഞ്ഞത്. Israel ലെബനൻ അതിർത്തിയിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലെബനനിലെ യുദ്ധത്തെക്കുറിച്ച് ശത്രു പറയുന്നതും മധ്യസ്ഥരുടെ ഭീഷണികളും Israel മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും തങ്ങൾ ഭയപ്പെടുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. Israel ഇനാണ് ഇക്കാര്യത്തിൽ ഭയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിസ്ബുല്ലയുടെ ആക്രമണം ശക്തമാകുന്നതിനിടെ ലെബനനിൽ രൂക്ഷമായ പ്രത്യാക്രമണം നടത്താൻ Israel ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് അനുമതി ലഭിച്ചതായും അധികൃതർ സൂചിപ്പിച്ചിരുന്നു. Israel ഇലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ഏതാനും ദിവസം മുമ്പ് ഹിസ്ബുല്ല പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മുന്നറിയിപ്പുമായി Israel അധികൃതർ രംഗത്തെത്തിയത്. സൈനിക ജനവാസ മേഖലകൾ, മാളുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ട വീഡിയോ ദൃശ്യം Israel ഇനുള്ള താക്കീതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള കമ്പനികൾ നടത്തുന്ന ഹൈഫയിലെ തുറമുഖങ്ങളുടെ ദൃശ്യം ചിത്രീകരിച്ചതായി ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുല്ല പൊങ്ങച്ചം പറയുകയാണെന്ന് Israel വിദേശകാര്യമന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ യുദ്ധത്തിൽ ഹിസ്ബുല്ല തകർക്കപ്പെടുകയും ലെബനന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാണ് ലക്ഷ്യമെന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്ന കാര്യം. എന്നാൽ ഇക്കാര്യം എത്ര കണ്ട് നടക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
അമേരിക്കയുടെ ഇടപെടലിൽ ഉടമ്പടി ഉണ്ടാക്കിയതോടെ ഹമാസിനെ പൂർണ്ണമായും തീർക്കാൻ സാധിക്കില്ലെന്ന കാര്യവും വ്യക്തമായിട്ടുണ്ട്. അതിനിടെ ഇക്കാര്യം തുറന്നു പറഞ്ഞ് Israel പ്രതിരോധ സേനാ വക്താവ് രംഗത്ത് വന്നിരുന്നു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ലെന്നാണ് പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹാഗ്രി പറഞ്ഞത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നത് ഇപ്പോൾ നേടാനാകാത്ത ലക്ഷ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൈനിക വക്താവിന്റെ പരാമർശത്തോടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത സൈനിക വൃത്തങ്ങളും തമ്മിലുള്ള ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തു വന്നു എന്ന വ്യാഖ്യാനങ്ങളും സജീവമാണ്. ഹമാസിനെ തകർക്കുക, ഇല്ലാതാക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് ചാനൽ 13 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഹാഗരി പറഞ്ഞിരുന്നു. ഹമാസ് ഒരു ആശയമാണ്, പാർട്ടിയാണ്. അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നിട്ടുണ്ടെന്നും സൈനിക വക്താവ് പറഞ്ഞിരുന്നു.